ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. പാഠം 1, ഇന്ത്യ. ഇന്ത്യ എന്നാൽ ഹിന്ദു രാഷ്ട്രം. അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? എന്നാൽ ഈ അണ്ടിമുക്ക് ശാഖയിൽ പഠിക്കുന്ന തലയ്ക്കകത്ത് ലശേഷം തലച്ചോറില്ലാത്ത ആ ഭാഗത്ത് ചാണകം തിരികെ വെച്ചിട്ടുള്ള ചില വേട്ടാവളിയന്മാരെ ഈ കുഞ്ഞുനാൾ തൊട്ട് ഈ ട്രൗസറും ഇട്ട് വടിയും കറക്കി അവിടുന്ന് കൊടുക്കുന്ന കിട്ടുന്ന ക്യാപ്സൂൾ ഇവന്റെയൊക്കെ അണ്ണാക്കിലിട്ട് കുറച്ച് ഗോമൂത്രം കൂടെ ഒഴിച്ച് വായിലേക്ക് കൊടുത്തിട്ട് സകലമാന ബുദ്ധിയും ക്ഷയിച്ചു പോയിട്ടുള്ള ചില മരപ്പൊട്ടന്മാർ വന്നിരുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, കുരയ്ക്കുന്നുണ്ട്. പുതിയ തരം ചില സംഘി വേട്ടാവളിയന്മാരാ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രമാണ്, അല്ലാതെ ഇവിടെ വേറെ ഒരാൾക്കും അവകാശമില്ല. ഞങ്ങൾ പറയുന്ന കേട്ട് നിങ്ങളങ്ങോട്ട് ജീവിച്ചോണം. ഈ പൊട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്നിട്ടുള്ള ഞങ്ങളുടെയൊക്കെ പൂർവികന്മാരുണ്ട്. അതായത് ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന നല്ല ഉശിരുള്ള നട്ടലുള്ള മുസൽമാന്മാരും ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് മഹാപ്രതിഭകളും അവരെല്ലാം തോളോട് തോൾ ചേർന്ന് നിന്ന് ബ്രിട്ടീഷുകാരോട് പോരാടി അവർ മേടിച്ചു തന്ന സ്വാതന്ത്ര്യത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇന്ന് നീ ട്രൗസറും ഇട്ട് ഈ ക്യാപ്സൂളും വിഴുങ്ങിയിട്ട് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ് എന്ന് വന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. നിന്റെ അച്ചിക്ക് സ്ത്രീധനം കിട്ടിയതൊന്നും അല്ല ഇന്ത്യ. ഞങ്ങളുടെയൊക്കെ പൂർവികന്മാരുണ്ടല്ലോ, ബ്രിട്ടീഷ് പട്ടാളക്കാരോട് ഏറ്റുമുട്ടി മേടിച്ചു തന്നയാടാ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഈ രാജ്യം ഭരിക്കുന്നത്. എന്താണേലും ഈ ഒരു വേട്ടാവളിയൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യത്തിന് നിങ്ങൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. നമ്മുടെ ansari zuhri ഉസ്താദ് നല്ല രീതി കണക്കിന് അടിച്ചവന്റെ അണ്ണാക്കിലോട്ട് തന്നെ കയറ്റി കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിൽ ഒരുപാട് സംഘി പൊട്ടന്മാരെ ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്നും ഇങ്ങനെ വിരിയിച്ച് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും കളയാൻ വേണ്ടി ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളായിട്ടുള്ള ഒരു ചെറിയ വിഭാഗം, ഈ ചാഞ്ചാടി നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗത്തിന്റെ മനസ്സിലേക്ക് സ്പർദ്ധ വളർത്തി ഇവിടുത്തെ മുസ്ലിമിനെ ഇവിടുത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനികളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി കുറെ കാലമായിട്ട്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവന്മാരങ്ങോട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നമ്മുടെ കേരളത്തിൽ അത് ഏറ്റിട്ടില്ല എന്നുള്ളത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത വിശ്വാസികൾ തന്നെയാണ് അതിന് കാരണം. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. കാരണം എല്ലാ മതത്തെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും നല്ലൊരു മനസ്സിനുടമയാണ് നല്ല ഹൈന്ദവ മതവിശ്വാസികൾ. ഈ സംഘികളും അല്ലെങ്കിൽ ഈ തീവ്രവാദ ചിന്തയെ കൊണ്ട് നടക്കുന്ന ഈ വേട്ടാവളിയന്മാരൊന്നും അല്ല കേട്ടോ അതിന് കാരണം. അപ്പൊ എന്നാലും നമുക്ക് ഈ പുതിയ തരം വേട്ടാവളിയന്റെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടാലോ? വാ.
തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണ്.
തർക്കമില്ല ചേട്ടാ, ഇന്ത്യ എന്ന് പറഞ്ഞ ഹിന്ദു രാഷ്ട്രമാണ്. ഹിന്ദു എന്ന വാക്കിനർത്ഥം ഇന്ത്യക്കാരെന്ന് മാത്രമേ ഉള്ളൂ. സിന്ധു നദീ തീരത്ത് താമസിച്ച മനുഷ്യന്മാരെ പേർഷ്യക്കാർ, സിന്ധുകാർ, അവർക്ക് പ്രൊണൗൺസ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഹിന്ദുകാർ അല്ലെ ഹിന്ദു എന്ന് വിളിച്ചത് പേർഷ്യക്കാരാണ്. നമ്മളെല്ലാം ഹിന്ദുകാരാണ്, നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും ചേട്ടനടക്കമുള്ളവർ എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അതിനകത്ത് തർക്കമൊന്നുമില്ല. പിന്നെന്താ പ്രശ്നം?
ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു കോണത്തിലെ മോനും ആഗ്രഹിക്കണ്ട.
ഓശോ എൻ്റെ ചേട്ടാ, ഒരാശയത്തെ പ്രതിഫലിപ്പിക്കാൻ ഈ തെറിയുടെ ആവശ്യമുണ്ടോ? ചേട്ടനെ നെറ്റിത്തടത്ത് കാണുന്ന ചന്ദനക്കുറി ഒരു മതത്തിന്റെ ഐഡന്റിറ്റി അല്ലേ? ഈ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് ചേട്ടൻ ഈ പറഞ്ഞ അതേ വാക്ക് എനിക്ക് പ്രയോഗിക്കാൻ കഴിയും. എനിക്ക് വഴങ്ങാതിരിക്കും ഈ വാക്കൊക്കെ. ഇതിൻ്റെ അപ്പുറത്തെ വാക്ക് പറയാൻ എനിക്ക് കഴിയത്തില്ലേ? എൻ്റെ നാവും വഴങ്ങും. പക്ഷെ ഞാനിത് പറയലോടുകൂടി എൻ്റെ സമൂഹം, എൻ്റെ സമുദായം എന്നെ പൂർണ്ണാർത്ഥത്തിൽ നിരാകരിക്കും. എൻ്റെ വീഡിയോ കാണത്തില്ലെന്ന് മാത്രമല്ല, അവർ വ്യക്തമായ വിഷയത്തിൽ നിലപാടെടുക്കും. സമുദായത്തോട് പറയും ഇയാളുടെ വീഡിയോ കാണാൻ പാടില്ല എന്ന് പറയും. ശക്തമായി പ്രതിഷേധം ഒരു കമന്റ് ബോക്സിൽ എഴുതും. താനൊക്കെ എന്തും മുസ്ലിയാരോടോ, താനൊക്കെ എന്ത് പണ്ഡിതർമ്മമാണ് ചെയ്യുന്നത്, തെറി പറയുക. ഇതൊരു വിശ്വാസിക്ക് പറ്റിയാണെന്ന് ചോദിക്കുവര്. ചേട്ടൻ്റെ കമന്റ് ബോക്സ് മുഴുവനും പച്ച തെറി എഴുതിയിരിക്കുന്നത്. ചേട്ടൻ ആർക്ക് വേണ്ടി സംസാരിക്കുന്നത്? ഹിന്ദു മതത്തിന് വേണ്ടിയും സനാതന ധർമ്മത്തിന് വേണ്ടിയല്ലേ? അതൊരു പരിശുദ്ധമായ ആശയമാണെന്ന് വിചാരിച്ചിട്ടല്ലേ ചേട്ടൻ ഈ സംസാരിക്കുന്നത്? ചേട്ടൻ്റെ ഈ ആശയം ചെറിയ കുട്ടികളെ കേൾപ്പിക്കാൻ പറ്റുമോ? ചേട്ടൻ ഈ പറയുന്നതിന് ഗൗരവം ചേട്ടന് മനസ്സിലാകുന്നുണ്ടോ? അതാ 4 മിനിറ്റത്തെ ചേട്ടൻ്റെ വീഡിയോയിൽ എത്ര പ്രാവശ്യം അനാവശ്യം പറയുന്നുണ്ട്. ചേട്ടാ, ഇതൊന്നും മനുഷ്യർ ഉൾക്കൊള്ളത്തില്ലെന്നേ. നമ്മുടെ പഴയ കാലമല്ല, ജനം പ്രബുദ്ധരാണ്. ഈ വൃത്തികേടൊന്നും ഇത് ചേട്ടൻ്റെ അതേ മനോഭാവമുള്ള മനുഷ്യർ വന്നത് കാണുകയും കമന്റ് ബോക്സിൽ ചേട്ടന് പിന്തുണ നൽകിക്കൊണ്ട് തെറി പറയുമെന്നുള്ളതല്ലാതെ ഒരു മനുഷ്യനും ഇതൊന്നും ഉൾക്കൊള്ളത്തില്ല. ഇതൊക്കെ ആരാരും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ജനങ്ങൾ അംഗീകരിക്കുന്നതല്ല. അല്ലാതെ വിദ്യാഭ്യാസം വിവരമുള്ള ഒരു സമൂഹത്തിന് മുമ്പിൽ, സാക്ഷര സമൂഹത്തിന് മുമ്പിലാണ് ചേട്ടൻ ഈ വൃത്തികേടൊക്കെ പറയുന്നത്. ആശയം പറയൂ, കേൾക്കാം നമുക്ക്. എത്ര മണിക്കൂർ വേണമെങ്കിലും പറയൂ, വിമർശിക്കൂ, നല്ല ഭാഷയിൽ സഭ്യ ഭാഷയിൽ വിമർശിക്കൂ, കേൾക്കാം. ചേട്ടൻ ഈ ചന്ദനക്കുറി തൊട്ടുകൊണ്ട് ഈ അനാവശ്യങ്ങളൊക്കെ പറയുമ്പം ചേട്ടൻ്റെ മനോഭാവമുള്ള ഒരു പിന്തുണക്കും എന്നതുപോലെ എന്നെ പിന്തുണക്കത്തില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നുമില്ല. അത് പറയാതിരിക്കുന്നത് പിന്തുണ കിട്ടാത്തതുകൊണ്ടല്ല. ഞാൻ ഉൾക്കൊള്ളുന്ന ദർശനം, നിങ്ങൾ പറഞ്ഞില്ലേ തീവ്രവാദ ആ ദർശനം, നിങ്ങളുടെ കാഴ്ചപ്പാട്, ആ ദർശനം അത് പറയാൻ അത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞതായിട്ട് ചേട്ടൻ കാണിക്കാൻ കഴിയുമോ? ചേട്ടൻ എനിക്കുള്ള മറുപടിയല്ല പറയുന്നത്, ഇല്യാസ് ഫാദിലിക്കുള്ള മറുപടി പറയുന്നത്. പക്ഷേ വാക്കുകൾ കടന്നു പോവുകയാണ്. മോശമാണ് ചേട്ടാ.
ഇവിടെ തീവ്രവാദി ഹോറികൾ വന്ന് ഉണ്ടാക്കി എന്നെ തള്ളി ഇവിടെ ഭരിക്കാം.
ഓ
2030 50 താനൊക്കെ ഇവിടെ നിന്ന് സ്ഥലം വിടും മിക്കവാറും.
ചേട്ടാ, ഞങ്ങളൊക്കെ സ്ഥലം വിട്ടുള്ള അവസ്ഥ ചേട്ടൻ അറിയാവാ? ഞങ്ങൾ സ്ഥലം വിട്ടാൽ ഏറ്റവും അധികം ഇവിടെ പ്രയാസപ്പെടാൻ പോകുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. ആ വില്യം ലോകന്റെ മലബാർ മാനുവല്, അത് മാതൃഭൂമിയിലുണ്ട്, DC-യിലൊക്കെ ഉണ്ട്. ഇത് 400 രൂപ കൊടുത്ത പുസ്തകം കിട്ടിയിട്ട് എന്തായിരുന്നു ഇന്ത്യയുടെ ഭൂതകാലം എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ചേട്ടൻ അടക്കമുള്ള ആളുകൾ പറയുന്നു വലിഞ്ഞു കയറി വന്നവർ ഇവരാണ് ഇവിടുത്തെ സമാധാനം കളഞ്ഞത്. ചേട്ടൻ ഒന്ന് ചരിത്രം പഠിച്ചാൽ മാത്രം മതി. മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളെല്ലാവരും ഇവിടെ വന്നവരാ. ഇവിടെ ക്രിസ്ത്യാനി വന്നതാണ്, ഹിന്ദു വന്നവരാണ്, അത് ആര്യന്മാർ വന്നവരാണ്, ദ്രാവിഡന്മാർ വന്നവരാണ്, എല്ലാവരും വന്നവർ. ഇവിടെ വരാത്തവരാരുമില്ല. ആരും ഇവിടെ അവകാശവാദം പറയണ്ട. ആ ചരിത്രം പഠിക്കാത്തതുകൊണ്ടാണ് ചേട്ടൻ പറയുന്നത്. ഇനി പോട്ടെ, നിങ്ങൾ കുറച്ച് മുമ്പേ വന്ന് ഞങ്ങൾ പിന്നെ വന്നു, ഓക്കെ ശരി. ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ഹിന്ദുവിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മതി. അത് മാത്രം പഠിച്ചാൽ മതി. അവരുടെ ശ്മശാന ഭൂമിയായിരുന്നു ഇത്, അവരുടെ മോർച്ചറി ആയിരുന്നു ഇത്. അതേട്ടനറിയോ, ഞാൻ ഇടയ്ക്കൊക്കെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പുട്ടിന് എന്ത് പേരായിരുന്നു പറഞ്ഞതറിയോ? പുട്ട് ആരുടെ ഭക്ഷണമായിരുന്നറിയോ ചേട്ടന്? അതുപോലെ തന്നെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ വീടിന് വീടെന്ന് പറയാൻ പറ്റുമായിരുന്നു. വില്യം ലോകന്റെ മലബാർ മാനുവലൊന്ന് വായിച്ചാൽ പ്രശ്നം തീർന്ന്. അപ്പോൾ ഒന്ന് വായിക്കാൻ ശ്രമിച്ചാൽ മതി, ഈ പ്രശ്നങ്ങളൊക്കെ തീരും. ചേട്ടാ, നമ്മൾ വെറുതെ കുറ്റം പറയണ്ട, ചീത്ത പറയണ്ട. അതൊക്കെ ഞാൻ അവസരോചിതമായി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ക്ലീശയില്ലെന്ന് വിചാരിച്ചിട്ട് പറയാത്ത പോട്ടെ,
RSS BJP ഇനി ഇവിടെ ഭരണത്തിൽ കൂടുതലും കയറി വന്ന തന്റെയൊക്കെ ലക്ഷ്യങ്ങൾ മാറി ഇവിടെ സമാധാനമുള്ള ഒരു രാഷ്ട്രമായി മാറും.
ആയിക്കോ വരട്ടെ എന്ന്. അപ്പം നിലവിൽ ഇപ്പോൾ സമാധാനമില്ല എന്നുള്ളതാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ അംഗീകരിച്ചല്ലോ, ഇപ്പോൾ സമാധാനമില്ല. സമാധാനക്കേട് ഞങ്ങളായിരിക്കും അല്ലേ?
കുടുംബക്കാരൊക്കെ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ
ചേട്ടാ ജീവിച്ചോളാം, ഒന്നും പറയല്ലേ പ്ലീസ്, മര്യാദയ്ക്ക് ജീവിച്ചോളാം. ശരി ചേട്ടനത്ര പറഞ്ഞ സ്ഥിതിക്ക് മര്യാദയ്ക്ക് ജീവിച്ചോളാം, ഒന്നും പറയല്ലേ പ്ലീസ്.
ഈ തീവ്രവാദങ്ങൾ ഒഴിവാക്കി മനസ്സമാധാനമായിട്ടും സാമൂഹികമായിട്ടും ഇടപെട്ടുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കട.
ഓ ആ
പക്ഷെ ഇന്ത്യക്ക് ഒരു പ്രാധാന്യമുണ്ട്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്.
ആ സമ്മതിച്ചു.
താനൊക്കെ വന്നു കയറിയപ്പോ സ്ഥലം തന്നതാ തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു.
ആര് സ്ഥലം തന്നുള്ള വിശദമായിട്ടൊക്കെ പറയും, ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട്. ആരാർക്ക് സ്ഥലം കൊടുത്തെന്ന് ചേട്ടൻ പറയുന്നത്? ആരാർക്ക് സ്ഥലം കൊടുത്തു? ഇവിടെ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ഹിന്ദുക്കൾക്ക് കൊടുക്കാത്ത സ്ഥലം മുസൽമാന് കൊടുത്തിട്ടുണ്ടോ? അന്നത്തെ കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഹിന്ദുവിന് ഇവിടെ ജീവിക്കാൻ അവകാശം കൊടുത്തിട്ടുണ്ടോ? പാവപ്പെട്ട ഹിന്ദുവിന് ജീവിക്കാൻ അവകാശം എന്തിനേറെ അവർക്ക് സ്വന്തമായി അവരുടെ ഗോപ്യഭാഗങ്ങൾ മറക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? മുട്ടിന് താഴെ മുണ്ടുടുക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടോ? കല്ലുമാല ധരിക്കാൻ പോട്ടെ, പരിശുദ്ധമായ ഗ്രന്ഥം നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഗ്രന്ഥം അവർക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? പിന്നെ എന്ത് മണ്ണാങ്കട കൊടുത്തെന്ന് പറയുന്നത്? മുസ്ലിമിനാ? മുസൽമാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പവിത്രയും പരിശുദ്ധിയും കൊണ്ടാണ്. ഈ നാട്ടിൽ ഇസ്ലാം കടന്നു വന്നപ്പോൾ ഈ കാണുന്ന കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ എങ്ങനെ ഉണ്ടായി? പെറ്റുപെരുകിയതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ചരിത്രം പഠിച്ചാൽ മതി. ഇൻഷാല്ലാ ഞാൻ വഴിക്ക് വഴിയായി ഇവിടെ പറഞ്ഞുതരാം, പഠിപ്പിച്ചു തരാം. അപ്പൊ എങ്ങനെ സുലാൻ.
എന്തായാലും ഉസ്താദിന് ഇവന്റെ അതേ ഭാഷയിൽ മറുപടി കൊടുക്കാൻ സാധിക്കത്തില്ല. പക്ഷെ എനിക്ക് സാധിക്കും കേട്ടോ. കാരണം അതിനിപ്പോ എൻ്റെ വീഡിയോ കണ്ടാലും കൊള്ളാം, കണ്ടില്ലെങ്കിലും കൊള്ളാം. ഇതുപോലുള്ള ഈ അമേദ്യം സംഘികൾക്കുണ്ടല്ലോ അതേ നാണയത്തിൽ അതേ ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കണം. കൊടുത്തില്ല എന്നുണ്ടല്ലോ നമ്മളൊക്കെ പിന്നെ ആരാണ് പിന്നെ? ഇതുപോലുള്ള ചില വൃത്തികെട്ട ാണ് ഈ ഹൈന്ദവ സമൂഹത്തിന്റെ അട്ടിപ്പറ അവകാശവും പേറി ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുന്നത്. അണ്ടിമുക്ക് ശാഖയിൽ പോയി അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂളും വിഴുങ്ങിയിട്ട് ഇവിടെ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുമ്പോഴത്തേക്ക് ചരിത്രം പഠിക്കണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് തലച്ചോറ് വല്ലതും വേണം. ആ സ്ഥാനത്ത് ചാണകവുമല്ല മനുഷ്യ വിസർജനമാണ് ഈ വൃത്തികെട്ടവരൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത്. ഇവന്റെ ആ ഒരു രൂപമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? മറ്റേ അപ്പി ബൈജുവിന്റെ ജ്യേഷ്ഠനായിട്ട് വരും ഈ പരനാറി. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനെക്കാട്ടി കൂടുതൽ കടുത്ത ഭാഷയിൽ പറയണമെന്നുണ്ട്. അടുത്തൊരു വീഡിയോ ഞാൻ വരുന്നുണ്ട്. ഇതുപോലുള്ള മരപ്പൊട്ടന്മാരായിട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ള ലശേഷം വിവരം അടുത്തൂടെ പോലും പോകാത്ത പൊട്ടന്മാർക്ക് കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ മറുപടി കൊടുക്കുക. ഇന്ത്യ എന്നാൽ ഹിന്ദു രാഷ്ട്രമാണെന്നാണ് ഈ പരമ നായ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.